കഴിഞ്ഞൊരു ഷോർട്സിൽ നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു തിരുവനന്തപുരത്തെ കല്യാണത്തിന് പോയ വിശേഷങ്ങൾ. പിന്നെ പോയി കഴിഞ്ഞിട്ട് പിന്നെ എന്തായാലും നമ്മൾ അവിടെ വരെ പോയതല്ലേ. തിരുവനന്തപുരത്താണെങ്കിൽ ഒരുപാട് സ്പോട്ടുകളുണ്ട് കാണാനായിട്ട്. എന്തായാലും നമ്മൾ അങ്ങനെയൊന്നും ഇറങ്ങുന്നില്ല. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഒരിറക്കം ഇറങ്ങിയിട്ട് അങ്ങനെ കല്യാണത്തിൻ്റെ sadhya യൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ neyyardam ഇൻ്റെ ഒരു 5 കിലോമീറ്റർ ഇപ്പുറത്തായിരുന്നു കല്യാണം. അപ്പോൾ അവിടം വരെ പോയ സ്ഥിതി neyyardam കണ്ടില്ലെങ്കിൽ അവർക്കൊരു വിഷമമില്ല. അതുകൊണ്ട് നമ്മൾ neyyardam ഇലോട്ട് പോയി. അവിടെ അണ്ണൻ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയപ്പോഴത്തേനും നമ്മളവിടെ ചായ, ബജ്ജി, പാനിപ്പൂരിയൊക്കെ ഇരിപ്പുണ്ട്. പിള്ളേർക്ക് അങ്ങോട്ടൊരു സൈഡ് വലിയ നമ്മൾ ബുദ്ധിപരമായിട്ട് sadhya യൊക്കെ കൊണ്ടിട്ട് വന്നുകൊണ്ട് പിള്ളേർക്ക് ഞാൻ പറഞ്ഞതൊന്നും വേണ്ട. പിന്നെ 2 ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്ത് സമാധാനപ്പെടുത്തി. പിന്നെ ഈ ഡാമിനകത്ത് അവിടെ ആണെങ്കിൽ നമ്മുടെ കേരള കലാരൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഡാമിൻ്റെ അവിടോട്ട് ചുറ്റിക്കറങ്ങി നടന്നു പോയപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കണം, എന്തായാലും എൻ്റെ ഫോൺ വെള്ളത്തിൽ വീഴാനത് ആരുടെയൊക്കെയോ ഭാഗ്യം കേട്ടോ. ഡാമിൻ്റെ മണ്ടയിൽ നിന്നുകൊണ്ട് വീഡിയോ എടുക്കുകയാണ്. അതേ നമ്മുടെ സ്ഥിരം നൊസ്റ്റു ഐറ്റം, നമ്മുടെ ഫേവറേറ്റ് ഐറ്റം, മാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടതൊക്കെ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ആക്രാന്തമുണ്ടല്ലോ. പിന്നെ നടന്ന് നടന്ന് നമ്മൾ ചീങ്കണ്ണി പാർക്കിനകത്തോട്ട് നടക്കുവാണ്. ഇച്ചിരി നല്ല നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേനും നടത്തത്തിൻ്റെ ഇത് ക്ഷീണമായതുകൊണ്ട് നമ്മൾ ഓരോ ലൈമും അടിച്ചു. പക്ഷേ അവിടെ ഇരുന്ന ആംബിയൻസ് കൊള്ളായിരുന്നു. നല്ല പൊക്കത്തിൽ ഒരു ഏർമാട് പോലെ സെറ്റപ്പിനകത്ത് നല്ല ലൈം ജ്യൂസ്. പിന്നെ അവിടെ ആണെങ്കിൽ ഫാനും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഡാമിൻ്റെ കാറ്റ് പിടിച്ച് നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചീങ്കണ്ണി പാർക്കിനകത്തോട്ട് കയറി. ചീങ്കണ്ണി മുതലേക്ക് കേട്ടോ. എനിക്കാണെങ്കിൽ പൊതുവേ ഈ സാധനങ്ങളൊക്കെ കാണുമ്പോഴേ പേടിയാണ്. രണ്ടെണ്ണം അവിടെ പേടിയില്ലാതെ അതിൻ്റെയൊക്കെ മുമ്പിലോട്ട് പോയി നിൽക്കുന്നത് കണ്ടില്ലേ. അങ്ങനെ അവർ ഭയങ്കര ആവേശത്തിലാണ് ആബിദും മറിയും. പിന്നെ പെരുമ്പാമ്പും ഉണ്ടായിരുന്നു. പെരുമ്പാമ്പിൻ്റെ കൂട്ടി ഒരു കോഴിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇച്ചിരി ക്രൂരതയായിപ്പോയി കേട്ടോ. ഞാൻ അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുത്തില്ല. പിന്നെ നമ്മൾ ഇങ്ങോട്ട് പിന്നെ നിന്നപ്പോൾ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ 3 പേരും മാറി മാറി ഇരുന്ന് ആടി. അത് കഴിഞ്ഞിട്ട് അവിടെ ആണെങ്കിലേ മുളയരിയുടെ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അണ്ണൻ അത് കണ്ടപ്പോൾ ഉടനെ വേണം. അങ്ങനെ ഒരു ഗ്ലാസ് വാങ്ങിച്ചു. പിന്നെ ഞാനും പിള്ളേർ ഇതിനകത്തോട്ട് തൽപര കക്ഷികളല്ലാത്തതുകൊണ്ട് ഇത് ഞങ്ങൾ കുടിച്ചില്ല. ആ മറിയത്തിന് വേണമെന്ന് പറഞ്ഞ് മറിയത്തിനടുത്ത് ചോദിച്ചപ്പോൾ മറിയത്തിൻ്റെ എക്സ്പ്രഷൻ കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത സ്പോട്ടെന്ന് പറഞ്ഞാൽ kovalam ത്തോട്ടാണ് പോയത്. അവിടെ പോയി ബീച്ച് ഇതാണെന്നൊന്ന് കണ്ട്, കാരണം നിൽക്കാൻ സമയമില്ലാണ്. അപ്പോഴത്തേനും വീട്ടിൽ നിന്ന് തുരുതുരാ ഫോൺ വന്ന് നിങ്ങൾ കല്യാണത്തിന് പോയവരെ എവിടെ കാണുന്നില്ല, എൻ്റെ അത്തായി അണ്ണൻ്റെ അത്തായി അമ്മായി വീട്ടിലുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ എങ്ങും കയറിയില്ല. പിന്നെ എളുപ്പം ഇങ്ങനെ kovalam ത്തുനിന്ന് തിരിച്ച് ലുലുമാളിൻ്റെ ഫ്രണ്ടിലൂടെ കണ്ടിട്ട് പിള്ളേർക്ക് ചെങ്ക് പൊടിഞ്ഞ് അതിനകത്തോട്ട് കയറാത്തതിന് ഇൻഷാല്ലാ ഇനി ഒരു ദിവസം വരണം. നമ്മൾ ചതയ ദിവസത്താണ് പോയത്. അതുകൊണ്ട് തന്നെ റോഡിൽ നല്ല തിരക്കായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഇത്രയും വലിയ ഒരു ബ്ലോക്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മണിക്കൂറുകൾ നീണ്ടൊരു ബ്ലോക്കായിരുന്നു കേട്ടോ, കിലോമീറ്ററുകൾ നീണ്ട. അതായത് 2-3 കിലോമീറ്ററുകൾ വണ്ടികൾ തുരുതുരാ ഇങ്ങനെ കിടക്കണം. നമ്മളും ഇപ്പോൾ സ്പീഡിൽ പോകുന്നല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. ഞങ്ങൾ ഇതുപോലെ ബ്ലോക്ക് ആ സൈഡിൽ തന്നെ കിടന്നായിരുന്നേ. എന്നിട്ട് പോവുകയാണ്. എന്നിട്ട് നമ്മൾ കിടന്ന് 3-4 നല്ല ബ്ലോക്കായിരുന്നു. അത്യാവശ്യം 2 മണിക്കൂർ നമ്മുടെ റോഡിൽ പാഴായിപ്പോയി കേട്ടോ. നമ്മൾ എത്ര ധൃതി പിടിച്ച് വീട്ടിലെത്താൻ നോക്കുന്നു അത്രയും നമ്മൾ താമസിക്കുന്നു. അതോടെ മനസ്സിലാക്കണ്ട. എല്ലാവരും എരിപൊരി വെയിലത്ത് റോഡിൽ ഇങ്ങനെ നീണ്ടു നീണ്ട് കിടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കൊട്ടാരക്കര അടുപ്പിച്ചെത്താറായപ്പോഴത്തേനും നമുക്ക് ചായ കുടിക്കാൻ വേണ്ടി നമ്മൾ വണ്ടി നിർത്തിയതാണ്. സത്യം പറഞ്ഞാൽ ആ റോഡിൽ കിടന്ന ആ ക്ഷീണമല്ല ഈ ചായക്കടയല്ല പറയേണ്ടത്. നല്ല കൊച്ചു പിള്ളേർ നടത്തുന്ന ഒരു റെസ്റ്റോറൻറ്റ് ടൈപ്പാണ്. നല്ല റിലാക്സിംഗ് ആയിട്ടിരുന്ന് ചായ കുടിക്കാൻ പറ്റിയ ഒരു ഏരിയ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.